7 വർഷമായി നവീകരണമൊന്നും നടക്കാതെ കിടന്ന മണലി പുഴയ്ക്ക് ഹരിതകേരളം പദ്ധതി പുതുജീവനാകുന്നു. പായൽ മൂടിയും പുഴയോരമിടിഞ്ഞും മണലും മാലിന്യവും നിറഞ്ഞ മണലിയിൽ വിപുലമായ പദ്ധതികളാണ് നടപ്പാക്കുന്നത്.
ഹരിത കേരളം പദ്ധതിയിലൂടെ മണലി പുഴയുടെ 6 സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് നവീകരണം ആരംഭിച്ചിരിക്കുന്നത്. പായലും ചണ്ടിയും കൈയടക്കിയ മണലി പാലം പരിസരം, കാഴ്ചക്കടവ്, നെന്മണിക്കര നടുക്കര കടവ്, എറവക്കാട് പമ്പ് ഹൗസ്, ഓടൻചിറ ഷട്ടർ, ആറട്ടുകടവ് എന്നീ ഭാഗങ്ങളെ കേന്ദ്രീകരിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ. പുഴയിൽ അടിഞ്ഞുകൂടി രൂപപ്പെട്ട മണൽത്തിട്ടകൾ നീക്കം ചെയ്യുന്നതിനും പുഴയോരം വ്യാപകമായി തകർന്നതിനും പരിഹാരമായി തുടർ പദ്ധതികൾ നടപ്പാക്കും. പീച്ചി മുതൽ അമ്പലക്കടവ് വരെയുള്ള 25 കിലോമീറ്ററോളം നീളമുള്ള പുഴയുടെ പുലക്കാട്ടുകര ഷട്ടർ മുതൽ അമ്പലക്കടവ് വരെയുള്ള ഭാഗമാണ് കൂടുതൽ നശിച്ചിട്ടുള്ളത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി മണലിയിൽ പുതിയ പാലത്തിന്റെ നിർമ്മാണവും പുഴയോരം കരിങ്കൽ ഭിത്തി കെട്ടിയതിന്റെ അവശിഷ്ടങ്ങളും പുഴയിൽ ഉപേക്ഷിച്ചതാണ് പുഴയുടെ നാശത്തിനാക്കം കൂട്ടിയത്. എറവക്കാട് കുടിവെള്ള പദ്ധതിയും ഓടൻചിറ ഷട്ടറും നവീകരിക്കുന്നതോടെ നെന്മണിക്കരയുടെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകും. മാലിന്യങ്ങൾ മൂലം നീരൊഴുക്ക് തടസ്സപ്പെട്ട പുഴയിലെ കുടിവെള്ള ജലസേചന പദ്ധതികളുടെ നവീകരണവും ഹരിത കേരളത്തിന്റെ ഭാഗമായി നടക്കും. നെന്മണിക്കര, തൃക്കൂർ, പുത്തൂർ, അളഗപ്പനഗർ, പാണഞ്ചേരി പഞ്ചായത്തുകൾക്ക് മണലിപ്പുഴയിലെ വെള്ളമാണ് ഏക ആശ്രയം. പുഴയിലേക്ക് തുറന്നുവിടാൻ പീച്ചി ഡാമിൽ വെള്ളമില്ലാത്തതും പുഴയിലെ വെള്ളം താഴ്ന്നതും വരൾച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. പുഴയിൽ രൂപപ്പെട്ട മണൽത്തിട്ടകളും മാലിന്യക്കൂമ്പാരവും നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് നെന്മണിക്കര പഞ്ചായത്ത് ഭരണസമിതി ഇറിഗേഷൻ വകുപ്പിന് പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് ഹരിത കേരളം പദ്ധതിയിൽ മണലിപ്പുഴയെ ഉൾപ്പെടുത്തി നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. TCV Puthukkad.